നമുക്ക് കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ കല്യാണി ആകെ തകർന്ന മനസ്സോടുകൂടി കൂടിയാണ് കിരണിന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. കാരണം ദിലീപിന്റെ അമ്മയുടെ സമീപനം എങ്ങനെയായിരിക്കും എന്ന് കല്യാണിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അവരെയും തെറ്റു പറഞ്ഞിട്ട് കാര്യമില്ല. അവർ തന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ശരിയാണ്. അവരുടെ ഭർത്താവിന്റെ ജീവിതം ഇപ്പൊ പോയിരിക്കുന്നെ, ജീവൻ പോയിരിക്കുക, അവരുടെ ജീവിതവും തകർന്നു പോയി. ഇനിയിപ്പൊ എന്താവും? അവര് വിധവയായില്ലേ? അതോടൊപ്പം അവർക്കിനിയിപ്പൊ അവരുടെ മകനെ കൂടെ നഷ്ടപ്പെടുമെന്നൊരു ടെൻഷനുണ്ട്. അങ്ങനെ കിരണിന്റെ അടുത്ത് ചെന്നിട്ട് കല്യാണി പറഞ്ഞു, കിരണേട്ടാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരൺ പറഞ്ഞു, അല്ല ആന്റിയോട് സംസാരിച്ചോ? സംസാരിച്ചു. ആന്റി നല്ല ടെൻഷനിലാ. അല്ല ആന്റി നിന്നോടൊന്നും പറഞ്ഞില്ലേ? അതിപ്പം ആ നമ്മളിപ്പോ അവരുടെ വേദനയിൽ പങ്കുചേരുമല്ലേ കിരണേട്ടാ ചെയ്യണ്ടേ? അവരിപ്പോ എന്ത് പറഞ്ഞാലും നമുക്കത് കേട്ട് തലയായിട്ട് നിൽക്കാനേ പറ്റുള്ളൂ. അവരവരുടെ വിഷമമാ പറയണേ. ആന്റിക്കൊക്കെ നല്ല വിഷ വിഷമമുണ്ട്. ഒരുപക്ഷെ ഇനിയും ദിലീപും ദിലീപേട്ടനും കാർത്തികേച്ചിയും തമ്മിൽ ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ ദിലീപേട്ടന്റെ ജീവിതത്തിൽ എന്തെങ്കിലും അപകടം സംഭവിക്കുമെന്ന് അവർ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണെങ്കിലും ഈ ബന്ധം നടക്കുമെന്ന് തോന്നില്ല. ദിലീപേട്ടന്റെ അമ്മ സമ്മതിക്കില്ല. ഇതൊരു ആ അറ്റാക്കാണ് അല്ലെങ്കിൽ അപകട മരണമാണോ എന്നൊന്നും അവർക്കറിയില്ല. പക്ഷെ അറ്റാക്ക് വന്നതുപോലും കാർത്തികേച്ചിയുടെ കയ്യിലെ കുഴപ്പം കൊണ്ടാന്ന് അവര് വിചാരിക്കുന്നേ. അതുകൊണ്ട് പറയുന്നേ എങ്ങനെയെങ്കിലും അവരുടെ മകനെ ഒന്ന് മോചിപ്പിച്ചു കൊടുക്കണോന്ന്. അപ്പോഴേക്കും ദിലീപ് അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അത് കല്യാണി, ഇതിപ്പം ആ ഡോക്ടർ തന്നെ തൊണ്ണൂറ് ശതമാനം ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു ഇതൊരു കൊലപാതകമാന്ന്. പക്ഷെ നമുക്കത് ഉറപ്പിക്കാനായിട്ടായിട്ടില്ല. ഉറപ്പിക്കണമെങ്കിൽ അതിന് കുറച്ച് തെളിവുകളും കൂടെ കിട്ടണമെന്ന് പറയണം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, എനിക്കും തോന്നുന്നുണ്ട് കിരണേട്ടാ, ഇത് അവൻ തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക. അവൻ എങ്ങനെ അകത്ത് കടന്നു, അതൊക്കെ നമ്മൾ കണ്ടുപിടുത്തേണ്ടിയിരിക്കുന്നു. കിരൺ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ വേണം. ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. ശരിക്കും എനിക്ക് തോന്നേ ദിലീപിനെ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോ അവൻ ചെയ്തതായിരിക്കും. കല്യാണി പറഞ്ഞു, ഈ കല്യാണം എങ്ങനെയും മുടക്കിയല്ലേ മതിയാവുള്ളൂ. അതിനു വേണ്ടിയിട്ട് അവൻ ഏതറ്റം വരെ പോന്നവനാ. ഒരു പക്ഷേ ദിലീപിനെ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പം അവൻ അവന്റെ തന്ത്രം മാറ്റിയതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവര് വീട്ടിലേക്ക് പോവാണ്. ആ സമയത്ത് ചന്ദ്രസേനന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ചന്ദ്രസേനാണെങ്കിലോ രൂപയോട് തന്റെ മനസ്സിലുള്ള സംശയങ്ങളൊക്കെ പറയാ. ഈ സമയത്താണ് കിരണിന്റെ കോള് വരുന്നത്. കിരൺ വിളിച്ചിട്ട് ചന്ദ്രസേനോട് കാര്യങ്ങൾ പറയണം. അച്ഛാ, അച്ഛനൊക്കെ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളും തോന്നേ. ഇതൊരു സാധാരണ മരണമല്ല, സ്വാഭാവിക മരണമല്ല, ഇതൊരു അപകട മരണമാണെന്ന് തോന്നിയെന്ന് പറയണം. അപകട മരണോ? അതെ, ഇതൊരു കൊലപാതകമാണെന്ന് ഡോക്ടർ സംശയം പറഞ്ഞിരിക്കുക. തൊണ്ണൂറ് ശതമാനം ഡോക്ടർ അങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. ഏ ആണോടാ മോനെ, അങ്ങനെയാണ് അവനായിരിക്കും ആ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവനെ, അവൻ ആ വീട്ടിൽ കയറി കാണുമെന്ന് പറഞ്ഞു. അതെ അച്ഛാ, എനിക്കങ്ങനെ തോന്നുന്നുണ്ട്, പക്ഷെ എങ്ങനെ എന്താന്നും അറിയത്തില്ല എന്ന് പറയാണ്. മോനെ സൂക്ഷിക്കണം, അങ്ങനെയാണെങ്കിൽ കാർത്തികയുടെ മേലും ലക്ഷ്മിയമ്മയുടെ മേലും എപ്പോഴും ഒരു കണ്ണുണ്ടായിരിക്കണം. അവൻ ഇനി അടങ്ങിയിരിക്കും തോന്നുന്നില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേനൻ രൂപയോട് കാര്യങ്ങൾ പറയാണ്. രൂപേ, കിരൺമോൻ പറഞ്ഞെന്താണെന്നറിയോ? ഡോക്ടർക്ക് സംശയമെന്ന്. തൊണ്ണൂറ് ശതമാനം ഡോക്ടർ പറയണേ ഇതൊരു കൊലപാതകമാന്നാ പറയണേ. ദൈവമേ, കൊലപാതകമോ? അങ്ങനെയാണെങ്കിൽ ഇനി കാർത്തികമോളും ദിലീപുമായിട്ടുള്ള കല്യാണം നടക്കുമോ? എനിക്ക് തോന്നുന്നില്ല. ദിലീപിന്റെ അമ്മ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയാ, ദിലീപാണ് ഇവിടെ തീരുമാനം എടുക്കണ്ടേ. ദിലീപിന്റെ തീരുമാനം പോലെ ഇരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. ശരിയാ ചന്ദ്രേട്ടാ, പക്ഷെ ഏതമ്മയ്ക്കാ പൊറുക്കാൻ പറ്റുന്നേ? ഇനിയിപ്പോ സ്വന്തം മോനെ കൂടെ കുരുതി കൊടുക്കാനായിട്ട് ഒരമ്മ തയ്യാറാകുമോ? ഒരിക്കലും ഇല്ല. നമ്മൾ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കണ്ടേ. പാവം കാർത്തികമോള്, ഇതിന് മാത്രം എന്ത് തെറ്റാണോ അവള് ചെയ്തിരിക്കുന്നത്? ഒരു തെറ്റും ചെയ്യാത്ത ആ പാവത്തിന് ഇങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമില്ലായിരുന്നു. ആറ്റു നോറ്റിട്ട് കല്യാണം വന്നതാ, കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞിരുന്നിട്ട് ഒടുവിൽ അതിങ്ങനെയായിപ്പോയല്ലോ എന്റെ ഭഗവാനെ, നീ ഇത്ര കണ്ണിച്ചോരയില്ലാത്തവനാവരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രൂപയിരുന്ന് കരയുന്നുണ്ട്. സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കാർത്തികയുടെ കാര്യം ഓർത്തിട്ട്. അതേ സമയത്ത് ദിലീപ് ഭയങ്കര വിഷമത്തിലായിരുന്നു ഹോസ്പിറ്റലിൽ. എന്ത് ചെയ്യണമെന്ന് പോലും ദിലീപിന് അറിയത്തില്ല. കൂട്ടുകാരൊക്കെ സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു ദിലീപിനെ. ഈ സമയം ദിലീപ് പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. ഏ എന്റെ അച്ഛനിങ്ങനെ ഒരു ആപത്ത് വരുമെന്ന് അറിയായിരുന്നെങ്കിൽ ഇന്നലെ ഞാൻ ഹോട്ടലിലേക്കൊന്നും വരത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല അവൻ എന്റെ വീട്ടിൽ കയറി പണി തരുമെന്ന്. മിക്കവാറും അവൻ തന്നെയായിരിക്കും ഇതിന്റെ പിന്നില്, ഡോക്ടർ പറഞ്ഞില്ലേ. അത് കേട്ടപ്പോ കൂട്ടുകാരന്മാര് പറഞ്ഞു, ഏയ് ചിലപ്പോ അങ്ങനെയൊന്നും ആയിരിക്കില്ലടാ, നമുക്ക് സമാധാനിക്കാന്ന് പറയാം. പക്ഷെ എനിക്ക് സമാധാനിക്കാൻ പറ്റുന്നില്ലടാ. അവനാണെങ്കിൽ എന്റെ അമ്മയ്ക്ക് ഇത് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. നിനക്കറിയാലോ, ഈ കാര്യങ്ങളും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ തകർന്നു പോകും. ഇതൊരു കൊലപാതകമാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും കാർത്തികയായിട്ടുള്ള ബന്ധത്തിന് പോലും അമ്മ സമ്മതിക്കില്ല. അവളുടെ ജീവിതം തകർന്നു പോകും, എന്റെ ജീവിതം തകർന്നു പോകും, ഞങ്ങളുടെ കുടുംബം തന്നെ തകർന്നു പോലോടാന്ന് പറയാണ്. എന്റെ അച്ഛന്റെ ജീവനാ പോയത്, എനിക്കിനി എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ദിലീപിനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് കൂട്ടുകാർക്ക് പോലും അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും കാർ കല്യാണിയും കിരണും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ഹോസ്പിറ്റലിലേക്ക് വന്ന് ദിലീപിനെ കണ്ട് സംസാരിക്കുകയാണ്. ദിലീപിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വീട്ടില് അമ്മയുടെ അവസ്ഥ, ഇനിയിപ്പൊ അമ്മേനെ വേദനിപ്പിക്കരുത്, കാരണം അമ്മ എന്ത് പറഞ്ഞാലും അനുസരിക്കണം, അല്ലാതെ നിവൃത്തിയില്ലല്ലോ. ആ മനസ്സ് വേദനിപ്പിച്ചോണ്ട് ഇനി ഒന്നും ചെയ്യാൻ പാടില്ല. കല്യാണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദിലീപിനെ ഓർത്തിട്ട് ഇപ്പൊ അവർക്ക് നല്ല ടെൻഷനുണ്ട്, ദിലീപിന് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമെന്ന്. മരണകാരണം പോലും അവർക്ക് ശരിക്കും അറിയില്ല, എന്നിട്ട് പോലും അവർ ഭയപ്പെടുന്നുണ്ട്. ഈ സമയം ദിലീപ് പറഞ്ഞു, എനിക്ക് അങ്ങോട്ടേക്ക് എങ്ങനെ കയറി ചെല്ലണമെന്ന് അറിയില്ല അച്ഛന്റെ ബോഡിയും കൊണ്ട്. ശരിക്കും പറഞ്ഞാല് ഇന്ന് കാർത്തികയുടെ കൈ പിടിച്ച് ഞാൻ ആ വീട്ടിലേക്ക് കയറേണ്ടതാ. ആ സമയത്താണ് ഇങ്ങനെയൊരു സംഭവം. ആ വീട്ടിലേക്ക് അച്ഛന്റെ ബോഡിയായിട്ട് ചെല്ലുക, അച്ഛന്റെ കർമ്മങ്ങൾ നടത്തുക, അതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാന്ന് പറഞ്ഞു. കിരൺ പറഞ്ഞു, സാരമില്ല, വിഷമിക്കണ്ട. വിഷമിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞാലും ദിലീപിന്റെ വേദന എത്രമാത്രം എനിക്കറിയാം, എത്രമാത്രം ബുദ്ധിമുട്ടുള്ളാന്നുള്ള കാര്യം അറിയാം. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പം ഞാൻ എത്രമാത്രം വേദനിച്ചു, അതുപോലെ തന്നെയായിരിക്കും ദിലീപേണ്ട വേദന എന്ന് എനിക്കറിയാം.
ഞാൻ എത്ര പറഞ്ഞ് ആശ്വസിപ്പിച്ചാലും അതൊന്നും ആശ്വാസം ആകില്ലെന്നറിയാം. പക്ഷേങ്കിൽ എല്ലാം നമ്മൾ ഉള്ളിലടക്കി മുന്നോട്ട് പോയാലേ മതിയാവുള്ളൂ. ഇങ്ങനെ തളർന്നിട്ട് കാര്യമില്ല. അമ്മയ്ക്ക് വേണ്ടുന്ന ആശ്വാസം കൊടുക്കേണ്ട ദിലീപേട്ടനാന്ന് പറഞ്ഞു. ദിലീപ് പറഞ്ഞു, എനിക്ക് അമ്മയുടെ മുന്നിൽ പോയിന്ന് സംസാരിക്കാൻ പറ്റില്ല. അല്ല, അറിയാലോ കാർത്തികയായിട്ടുള്ള ബന്ധത്തിന് അവർക്ക് അങ്ങനെ സമ്മതമൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാ ഈ കല്യാണത്തിന് സമ്മതിച്ചു പോലും. കല്യാണം പോലും വേണ്ടെന്ന് ഞാൻ പറഞ്ഞിരിക്കുമായിരുന്നു കാർത്തികയായിട്ടൊരു ബന്ധം ഉണ്ടായില്ലെങ്കിൽ. പക്ഷെ ഇനിയിപ്പം മരണകാരണം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവനാണ് എന്റെ അച്ഛനെ തീർത്തെന്നറിഞ്ഞ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അതൊക്കെ ഓർക്കുമ്പോ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. കിരണും കല്യാണിക്ക് ആ പടെ വിഷമിച്ചു പോയി. എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അറിയത്തില്ലാതെ. അതേസമയത്ത് വേലു അമലുവും കൂടെ സംസാരിക്കുകയാണ്. വേലു അമലുവിനോട് പറഞ്ഞു, മിക്കവാറും അവനായിരിക്കും ഇതിന്റെ പിന്നില്, അവനെ ഇത് ചെയ്യത്തുള്ളൂ, അതൊരു സ്വാഭാവിക മരണമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴേക്കും അമലു പറഞ്ഞു, അല്ല കിരൺ സാറും കല്യാണി ചേച്ചിയൊക്കെ പോയിട്ടുണ്ടല്ലോ, അവര് വരുമ്പോ അറിയാല്ലേന്ന് ചോദിച്ചു. അതെ, അവര് വരുമ്പോ അറിയാം. അവനെങ്ങാനോ ചെയ്തിട്ട് ഉണ്ടെങ്കിൽ എവിടെ പോയിട്ട് ഒളിച്ചാലും അവൻ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും കണ്ടുപിടിക്കണം നമുക്കവനെ. ഇനി ഒരു ജീവിതം കൂടെ തല്ലിക്കെടുത്താനായിട്ട് അവനെ കൊണ്ട് കഴിയരുതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അമല് പറഞ്ഞു, എൻ്റെ കയ്യിൽ അവനെ കിട്ടണം. എൻ്റെ കയ്യിൽ അച്ഛൻ കിടന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. കുത്തുകൊണ്ട് അച്ഛൻ കരഞ്ഞ ആ ഒരു കരച്ചിൽ എൻ്റെ ചെവിക്കുള്ളിൽ ഇപ്പോഴും ഉണ്ട്. ഒരുപക്ഷെ ഞാൻ കാരണമല്ലേ വേലുവേട്ടാ, ഞാൻ അന്ന് സത്യാവസ്ഥയൊക്കെ ഫോറസ്റ്റുകാരോട് തുറന്നു പറയുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കിരൺ സാറൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അവരോട് പറഞ്ഞെങ്കിലും മതിയായിരുന്നു. വേലുവേട്ടൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം ഞാൻ വേലുവേട്ടനെതിരായിട്ട് നിന്നു. ഇപ്പോഴെനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ എത്ര വലിയ തെറ്റാ ചെയ്തേന്ന്. ഈ ശാപമൊക്കെ എൻ്റെ തലയിലും വരത്തില്ലേന്ന് ചോദിച്ചു. ഏയ്, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട അമലു, അറിഞ്ഞോണ്ടല്ലോ നിനക്ക് അവന്റെ ചതിയെക്കുറിച്ചൊന്നും അറിയത്തുണ്ടായിരുന്നില്ലോ, അവൻ എത്രക്കാരനാന്ന് അറിയത്തുണ്ടായിരുന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെയാന്ന് അറിയായിരുന്നെങ്കിൽ ഞാൻ തന്നെ എൻ്റെ ജീവൻ പോയാലും ശരി അവനെ ഞാൻ വിടത്തില്ലായിരുന്നു. ആ കാട്ടി വെച്ച് തന്നെ അവനെ ഞാൻ തീർത്ത് കളഞ്ഞേനെന്ന് പറഞ്ഞു. അമലു പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലോ, അവൻ എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ട്, അവനെ ഒളിച്ചിരിക്കുന്നിടത്ത് പോയി അവനെ കണ്ടുപിടിക്കുക, അത് മാത്രം ഒരു മാർഗമുള്ളെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ കിരണും കല്യാണിയൊക്കെ വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോ ഭാനുമതി അമ്മയൊക്കെ ചെന്നിട്ട് ചോദിച്ചു, എന്തായി മോനെ കാര്യങ്ങള്, ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എന്തെങ്കിലും വിവരം കിട്ടിയോന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഇതൊരു കൊലപാതകമാന്നാ ഡോക്ടർ സംശയിക്കുന്നേ. കൊലപാതകോ? അതെ, തലയണോ മറ്റോ മുഖത്തമർത്തിയുള്ളൊരു കൊലപാതകമാന്ന് ഡോക്ടർ പറഞ്ഞിരിക്കുന്നേ. കൂടുതൽ വിവരങ്ങൾ റിപ്പോർട്ട് കിട്ടിയാലേ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, എങ്കിലും അവനായിരിക്കും, അവൻ ഇങ്ങനെയൊക്കെ ഇതിലൊക്കെ അതിവിദഗ്ധനാന്ന് പറയാ. ഭാനുമതിയമ്മ പറഞ്ഞു, എന്റെ ഭഗവാനെ, അവന് ഇത്ര ക്രൂരനാവാനായിട്ട് എങ്ങനെ പറ്റുന്നു? അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, എനിക്ക് തോന്നേ അവനിത് മുൻകൂർ പ്ലാൻ ചെയ്ത് ആയിരിക്കില്ല, ചിലപ്പോ ആ സമയത്ത് അവൻ അങ്ങനെ തോന്നിയതായിരിക്കും. അവന്റെ ലക്ഷ്യം ദിലീപ് ആയിരുന്നായിരിക്കണം, ദിലീപിനെ തീർക്കാൻ വേണ്ടി ചെന്നായിരിക്കും. പക്ഷെ അന്ന് ദിലീപ് ആഘോഷിക്കാൻ വേണ്ടി പോയില്ലേ ഫ്രണ്ട്സിനോടൊപ്പം, അതുകൊണ്ട് അവന് ദിലീപിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് അവന് കല്യാണം മുടക്കാൻ വേണ്ടി ദിലീപിനെ അച്ഛനെ തീർത്തായിരിക്കും. ആലോചിച്ച് കഴിഞ്ഞപ്പോ എല്ലാവർക്കും അത് ശരിയാന്ന് തോന്നി. കല്യാണി പറഞ്ഞു, എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നുണ്ട് കിരണേട്ടാ, മിക്കവാറും ഇതിന്റെ പിന്നിൽ അത് തന്നെ ആയിരിക്കും. എന്നാലും അവൻ ഇത്രയ്ക്ക് വലിയ കൊടും കൊടും ക്രൂരത ചെയ്യുമെന്ന് നമ്മൾ വിചാരിച്ചോ? ഞാൻ അപ്പോഴേ പറഞ്ഞ കിരണേട്ടനോട്, കിരണേട്ടാ ദിലീപിന്റെ വീട്ടിലേക്കൊരു ശ്രദ്ധ വേണമെന്ന്. പക്ഷെ ദിലീപ് പറയുന്ന അവിടെ ആരും ചെന്നിട്ടില്ലെന്നല്ലേ.
അപ്പോഴേക്ക് ലക്ഷ്മിയമ്മ പറഞ്ഞു, അവനല്ലേ ആള്, അവൻ എങ്ങനെ വേണോ അവിടെ അകത്ത് കിടക്കും, അവൻ അതിനുള്ള മന്ത്രവിദ്യയൊക്കെ അറിയാന്ന് പറഞ്ഞു. അവൻ ഏത് പൂട്ടും തുറക്കുന്നവനാ, ഏത് പൂട്ടും തുറന്ന് അവന് അകത്ത് കിടക്കാനായിട്ട് പറ്റും. അവൻ അത്രയ്ക്ക് ദുഷ്ടനാന്ന് പറയാണ്. ഈ സമയത്ത് വല്ലാതെ വിഷമിച്ച് കാർത്തിക് കരഞ്ഞുകൊണ്ടിരിക്കുക. കാർത്തിക് അറിയില്ല, കാരണം ഇതിന്റെ പിന്നിലെ ഗംഗാപ്രസാദും കൂടെ ഉണ്ടെന്ന്, അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞ മരണകാരണം അത് കാർത്തിക് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്, താൻ കാരണമാണല്ലോ ദിലീപേണ്ട അച്ഛന് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ചേ, അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമായത്. താൻ കാരണം എത്ര പേരുടെ ജീവന ജീവിതമൊക്കെയാ പോയിരിക്കുന്നത്. ആദ്യം ദീപാന്റിയുടെ, ഇപ്പോഴാണ്ട് ഇത്, പിന്നെ അതുപോലെ തന്നെ ജീവിതം പോയ ഒരാളാണ് മൂപ്പനൊക്കെ. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും കാർത്തികയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ കിരണൊക്കെ ഒരു കാര്യം തീരുമാനിച്ചു. അവനാണെങ്കിൽ അവനെ കണ്ടെത്തുക തന്നെ ചെയ്യണം. അവനെ ഇനി അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അവൻ ഏത് പാതാളത്തിൽ പോയി കണ്ടെത്തണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ വേലുവും കിരണും ഒക്കെ അതിനെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.